ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി അവിട്ടത്തൂർ ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടിൽ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കും മറ്റും അനുയോജ്യമായ 48 സെൻറ്റ് സ്ഥലം, 2600 sqft വീടും വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. നല്ല വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ വീടാണ്. അതേപോലെ തന്നെ ഒരു 20-25 സെൻറ്റ് സ്ഥലം മെയിൻ ബസ് റൂട്ടും ബാക്കിയുള്ളൊരു 20 സെൻറ്റ് സ്ഥലം സെക്കൻഡ് ടാറിങ് റോഡുമായിട്ട് ഫേസ് ചെയ്ത് കിടക്കുന്ന ഭൂമിയാണ് കേട്ടോ. ഓക്കെ, അടിപൊളി നല്ല തറവാട് വീടാണ്. 48 സെൻറ്റ് സ്ഥലം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കിണറാണ് കേട്ടോ. ഒരിക്കലും വറ്റാത്ത പണ്ടത്തെ കിണർ, വലിയ കിണർ. അപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ 2018-ൽ ഫ്ലഡ് ബാധിക്കാത്ത നല്ല ഉയർന്ന പ്രദേശം. അഗ്രികൾച്ചറിൻ്റെ കണക്ഷനും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇനി നമുക്ക് റോഡ് സൗകര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഭാഗമാണ് ഞാനിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഫുള്ള് ജാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കണ്ട, മെയിൻ ബസ് റൂട്ട് 120-130 അടിയോളം ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് മെയിൻ ബസ് റൂട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഫ്രണ്ടേജുള്ള ഈ പ്രോപ്പർട്ടി, അതേപോലെ തന്നെ ഈ 120 അടി നമുക്ക് സെക്കൻഡ് വഴിയും നമുക്ക് ഫ്രണ്ടേജ് കിട്ടും. അതായത് മറ്റേ സൈഡിൽ കൂടെയുള്ള ടാറിങ്, രണ്ട് സൈഡ് ടാറിങ് ഉണ്ട് ഇതിന്. അതും ഫ്രണ്ടേജ് കിട്ടും. പിന്നെ ഇതിൽ ഫുള്ള് അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ജാതിയാണ് കേട്ടോ. ഫുള്ള് ജാതി, കുരുമുളക്, പിന്നെ അതുപോലെ തന്നെ എല്ലാവിധ ഫലവൃക്ഷാദികളും ഉള്ളൊരു ഭൂമിയാണ് കേട്ടോ അത്. എല്ലാം കൊണ്ടും നല്ലൊരു അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. കടപ്ലാവ്, തെങ്ങ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 CR മാത്രമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിന് നമുക്ക് എന്തെങ്കിലും റേറ്റിൽ മാറ്റം ഉണ്ടാവും. നമുക്ക് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റിനോ എന്തിനും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, ഈ കണ്ടില്ലേ, ബബ്ലൂസ് നാരങ്ങയും എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഇതിന് ഈ വീട് ഇങ്ങനെ നിലനിർത്തിയിട്ട് രണ്ട് സൈഡും കടമുറികളോ എന്ത് വേണമെങ്കിലും പണിത് നമുക്ക് റെൻറ്റിന് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇങ്ങനെ ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. ഓക്കെ, റേറ്റിൻ്റെ കാര്യമൊക്കെ നമുക്ക് സംസാരിക്കാം. സാറ് രണ്ടാ പറഞ്ഞേക്കണത്, ബാക്കിയുള്ള കാര്യമൊക്കെ ഒന്ന് നേരിട്ട് സംസാരിക്കാം. Thank you.